ജീവിതത്തിൽ പല ആൾക്കാരും നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും പൈസ സേവ് ചെയ്ത് വെക്കരുത്, പകരം ഇൻവെസ്റ്റ് ചെയ്ത് വെക്കണമെന്ന്. അപ്പോൾ മാർക്കറ്റിലേക്ക് പുതിയതായിട്ട് വന്നൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ ഈ രണ്ട് ചോദ്യങ്ങൾ നിങ്ങൾ സ്വയം ചോദിച്ചിരിക്കണം. അതായത് എന്തിന് ഇൻവെസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ സേവ് ചെയ്ത് വെച്ചാൽ എന്താണ് പ്രശ്നമെന്ന്. അപ്പോൾ ആളുകൾ എന്തിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം, എന്തുകൊണ്ട് സേവ് ചെയ്യരുതെന്ന് നമ്മൾ പറയുന്നു. അപ്പോൾ ഇതൊരു അടിപൊളി കഥയായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ. അതായത് നിങ്ങളുടെ കയ്യിലൊരു നൂറ് ചാക്ക് നെല്ലുണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു നെല്ല് നിങ്ങൾ നിങ്ങളുടെ പത്തായത്തിൽ തന്നെ പൂഴ്ത്തി വെക്കുകയാണെങ്കിൽ അത് ആരും തന്നെ ഉപയോഗിക്കാനും പോകുന്നില്ല. കുറേ നാളത്തേക്ക് എത്ര വർഷം കഴിഞ്ഞാലും അത് അങ്ങനെ തന്നെ ഇരിക്കും അല്ലേ. എന്നാലും നിങ്ങൾക്കറിയാം, നിങ്ങൾ കൃഷി ചെയ്യുകയാണെങ്കിൽ ആ ഒരു നെല്ല് കൂടുമെന്നും വിളവെടുപ്പ് നടത്തി അടിപൊളിയാകുമെന്നും നിങ്ങൾക്കറിയാം. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് പക്ഷേ കൃഷി ചെയ്യാൻ അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളിങ്ങനെ നോക്കിയിരുന്ന സമയത്ത് നിങ്ങൾ ഇടുക്കിയിലേക്ക് ഒരു കൃഷിക്കാരൻ വന്നിട്ട് പറയുകയാണ്, ഈ നെല്ലൊക്കെ ആയത് അദ്ദേഹത്തിന് കൊടുക്കൂ, അദ്ദേഹം അത് കൃഷി ചെയ്ത് അടിപൊളിയാക്കി നിങ്ങളുടെ കയ്യിൽ തരാമെന്ന്. അപ്പം നിങ്ങൾക്ക് കൃഷിയെപ്പറ്റി ഒന്നും അറിയാത്തത് കൊണ്ട് തന്നെ നിങ്ങൾ ആ ഒരു നെല്ലെല്ലാം അയാൾക്ക് കൊടുക്കുന്നു, അയാൾ ആ ഒരു കൃഷിയെല്ലാം അടിപൊളിയായിട്ട് ചെയ്യുന്നു, നിങ്ങൾക്ക് നല്ല വിളവെടുത്ത് തരുന്നു. ഈ സമയത്ത് അപ്പം ഇങ്ങനെ ചെയ്തതിനെയാണ് നമ്മൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. എന്നാലും നിങ്ങൾ നിങ്ങളുടെ ആ ഒരു നെല്ലെല്ലാം ആർക്കും കൊടുക്കാതെ പൂഴ്ത്തി ആ വീട്ടിൽ ആ ഒരു റൂമിൽ തന്നെ വർഷങ്ങളോളം വെക്കുന്നതിനെയാണ് ഇത്തരത്തിൽ സേവിങ്സ് എന്നും പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ നെല്ലെന്ന് പറയുന്നത് നിങ്ങളുടെ കയ്യിലുള്ള പണവും അതുപോലെ തന്നെ ഈ പത്തായിരത്തിൽ പൂഴ്ത്തി വെക്കുക എന്ന് പറയുന്ന പരിപാടി സേവിങ്സുമാണ്. എന്നാലും നിങ്ങൾ ആ ഒരു നെല്ലുണ്ടല്ലോ, ആ ഒരു നെല്ല് നിങ്ങൾ ആർക്കെങ്കിലും കൃഷി ചെയ്യാനായിട്ട് കൊടുക്കുകയാണെങ്കിൽ അതിനെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു കേസിൽ ആർക്കാണ് കൂടുതൽ വളർച്ച ഉണ്ടാവുക? അപ്പോൾ ഇത് തന്നെയാണ് ഇൻവെസ്റ്റ്മെന്റും സേവിങ്ങും തമ്മിലുള്ള വ്യത്യാസം. ഇതുകൊണ്ട് തന്നെയാണ് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് പറയുന്നതും. അപ്പോൾ ഇനി അടുത്ത നിങ്ങളുടെ മനസ്സിൽ വരുന്ന ചോദ്യം, എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? അപ്പോൾ കുറേ ആളുകൾ പറയുന്നത് കേട്ടിട്ട് ചിലപ്പോൾ സ്വർണ്ണത്തിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യും, ചില ആൾക്കാർ ഇത്തരത്തിൽ സ്റ്റോക്കിൽ പോയി ഇൻവെസ്റ്റ് ചെയ്യും. എന്നാൽ അങ്ങനെയല്ല, നിങ്ങളാണ് സ്വയം നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് തീരുമാനിക്കേണ്ടത്. അപ്പോൾ അത് തീരുമാനിക്കാനായിട്ട് കുറേ ബേസിക് കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിരിക്കണം. This is marketfeed, ഞാൻ അമലക്ഷയ്, നമുക്ക് തുടങ്ങാം. അപ്പോൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം? ആ ഒരു ചോദ്യത്തിന് പലരും പറയുന്ന ആൻസറാണ് അസറ്റ്. അപ്പോൾ നമ്മൾ നമ്മുടെ നാട്ടിലേക്ക് നോക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളും രണ്ട് തരം അസറ്റുകളിലാണ് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതായത് അവർ ഇൻവെസ്റ്റ്മെന്റ് അസറ്റായിട്ട് കുറേ കാര്യങ്ങളെ കാണുന്നു. അതായത് ഗോൾഡ്, അതുപോലെ തന്നെ ഇത്തരത്തിൽ ലാൻഡ്, എഫ് ഡി, അതുപോലെ വീട് വെക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ ഇൻവെസ്റ്റ്മെന്റ് അസറ്റായിട്ട് കാണുന്നു. എന്നാൽ നമ്മൾ ഇപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെയാണ് വാണ്ടഡ് Assets ഉള്ളത്. അതായത് കാറ്, അതുപോലെ തന്നെ സ്മാർട്ട് ഫോൺസ്, ലാപ്ടോപ്പ്, അങ്ങനെ അവർക്ക് എന്തൊക്കെ ആവശ്യങ്ങളുണ്ട് അത്തരം സാധനങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ രണ്ട് കാര്യങ്ങളെയും ആളുകൾ അസറ്റായിട്ടാണ് ഇന്നത്തെ കാലത്ത് പരിഗണിക്കുന്നത്. അപ്പോൾ ഇതിനെ രണ്ടിനെ അസറ്റായിട്ട് കാണുന്ന സമയത്ത് പോലും ഇതിവിടെയുള്ള പ്രധാന വ്യത്യാസം എന്ന് പറയുന്നത് ഈ ഒരു അസറ്റ്, അതായത് ഇൻവെസ്റ്റ്മെന്റ് അസറ്റ് എന്ന് പറയുന്ന ഗോൾഡോ അല്ലെങ്കിൽ ലാൻഡോ, ഇതൊക്കെ എന്ന് പറയുന്നത് അവർ ഇൻവെസ്റ്റ് ചെയ്ത പൈസ അവർക്ക് പെട്ടെന്ന് തിരികെ കൊടുക്കുന്നതാണ്. എന്നാൽ ഈ പറഞ്ഞ വാണ്ടഡ് Assets എന്ന് പറയുന്ന ഈ ഒരു സാധനങ്ങളിൽ, അതായത് സ്മാർട്ട് ഫോൺ, ലാപ്ടോപ്പ്, കാറ് തുടങ്ങിയ സംഭവങ്ങളൊക്കെ തന്നെ ആ ഒരു സമയത്ത് വാങ്ങിയ വില എന്തായാലും വിൽക്കുന്ന സമയത്ത് കിട്ടത്തില്ല. ഇതാണ് ഇതിന്റെ ഡിഫറൻസ്. അപ്പൊ ആളുകളെല്ലാം തന്നെ ഇതിനെ എല്ലാം കൂടെ ജനറൽ ആയിട്ട് അസറ്റായിട്ട് കാണുകയും അതിൽ ഇൻവെസ്റ്റ് ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഇതൊന്നും തന്നെ യഥാർത്ഥ അസറ്റ് അല്ലെന്നും ഇതിലൊന്നുമല്ല ഇൻവെസ്റ്റ് ചെയ്യേണ്ടതെന്നും വേണം നിങ്ങൾ ആദ്യം മനസ്സിലാക്കാൻ. അപ്പൊ പിന്നെ ഏത് അസറ്റിൽ വേണം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ? നേരത്തെ പറഞ്ഞ ആ ഒരു നെല്ലിന്റെ എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ നൂറ് ചാക്ക് നെല്ലുണ്ടല്ലേ. അപ്പൊ ആ ഒരു നെല്ല് കൊടുത്തിട്ട് നിങ്ങൾ കുറെ സ്വർണം വാങ്ങിയിട്ട് നിങ്ങളുടെ ആ ഒരു പത്തായിരത്തിൽ വെക്കുകയാണെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷം ആ ഒരു സ്വർണത്തിന്റെ എമൗണ്ട് കൂടുന്നില്ല, ആ ഒരു സ്വർണം ഗ്രോ ചെയ്യുന്നില്ല. ഒരുപക്ഷെ സ്വർണത്തിന്റെ വില കൂടിയിട്ട് നിങ്ങൾക്ക് കൂടുതൽ റിട്ടേൺ കിട്ടിയേക്കാം, എന്നാൽ നിങ്ങളുടെ കയ്യിലുള്ള ആ സ്വർണം എന്ന് പറയുന്ന സാധനം ഗ്രോ ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് അവിടെ വലിയ രീതിയിലുള്ള ഡെവലപ്മെന്റ് ഉണ്ടാവുകയില്ല. ഇനി ഇത് തന്നെ ലാൻഡിന്റെ കേസിലേക്ക് നോക്കിയാലോ, ഇത്തരത്തിൽ നിങ്ങൾ നൂറ് ചാക്ക് നെല്ല് വിറ്റിട്ട് ആ ഒരു പൈസയ്ക്ക് ലാൻഡ് വാങ്ങുകയാണെങ്കിൽ ആ ഒരു ലാൻഡ് ഡെവലപ്പ് ആകുന്നില്ല. ലാൻഡിന്റെ വില കൂടിയാൽ പോലും നിങ്ങൾക്ക് അവിടെ വലിയ ഡെവലപ്മെന്റ് ഉണ്ടാകുന്നില്ല. അപ്പൊ ഇൻവെസ്റ്റ്മെന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ ആ ഒരു ഇൻവെസ്റ്റ് ചെയ്ത എമൗണ്ട് ഗ്രോ ആയിക്കൊണ്ടിരിക്കണം എന്നുള്ളതാണ് അല്ലേ. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നെല്ലിന്റെ എക്സാമ്പിളിലേക്ക് വീണ്ടും ഒന്ന് വരികയാണ്. അതായത് നിങ്ങളുടെ കയ്യിൽ നൂറ് ചാക്ക് നെല്ലുണ്ടല്ലേ. അപ്പൊ ഈ ഒരു കേസിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ആ ഒരു നൂറ് ചാക്ക് നെല്ല് ഉപയോഗിച്ച് കൃഷി നടത്തുകയാണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ നെല്ലുകൾ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുമെന്ന് നിങ്ങൾക്കറിയാമല്ലേ. എന്നാലും നിങ്ങൾ നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് നെല്ല് കൃഷി ചെയ്യാൻ അറിയില്ല, കൃഷിയെപ്പറ്റി ഒന്നും തന്നെ അറിയുകയില്ല. അപ്പൊ ആ ഒരു കേസിൽ നിങ്ങൾ എന്താ, ബുദ്ധിയുള്ളൊരു വ്യക്തി ചെയ്യുന്ന എന്താ, അദ്ദേഹം നല്ലതുപോലെ കൃഷി അറിയാവുന്ന ഒരു വ്യക്തിയെ കണ്ടുപിടിച്ചിട്ട് അയാൾക്കൊരു ചെറിയ തുക കൊടുത്തിട്ട് അയാളെ കൊണ്ട് കൃഷി ചെയ്യിച്ച് അതിൽ നിന്ന് നല്ല രീതിയിൽ നെല്ല് സംഭരിക്കാൻ വിളവെടുക്കാൻ നോക്കുമല്ലേ. അപ്പൊ ഇത് തന്നെയാണ് നിങ്ങളും ഇവിടെ ചെയ്യേണ്ടത്. അതായത് ഇവിടെ നെല്ലെന്ന് പറഞ്ഞത് നിങ്ങളുടെ കയ്യിലുള്ള പണമാണ്, കൃഷി എന്ന് പറയുന്നത് ഇൻവെസ്റ്റ്മെന്റ് ആണല്ലേ. അപ്പൊ ഈ ഒരു കേസിൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, എന്നാൽ ഇൻവെസ്റ്റ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയുകയില്ല. ആ ഒരു കേസിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ അറിയാവുന്ന ഒരാളുടെ കയ്യിൽ നിങ്ങളുടെ പൈസ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ നല്ലതുപോലെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അയാൾക്കുള്ളൊരു കമ്മീഷൻ കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് അതിൽ നിന്ന് നല്ല രീതിയിൽ റിട്ടേൺ ജനറേറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ പണം മറ്റൊരു എക്സ്പേർട്ട് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റർ ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് റിട്ടേൺ ജനറേറ്റ് ചെയ്ത് തരുന്ന പരിപാടിക്കാണ് മ്യൂച്വൽ ഫണ്ട് എന്ന് പറയുന്നത്. ഇനി നമ്മൾ വീണ്ടും കഥയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ അറിയുകയില്ല, നിങ്ങളുടെ കയ്യിലുള്ള നെല്ല് നിങ്ങൾ കൃഷി ചെയ്യാൻ അറിയാവുന്ന ഒരാൾക്ക് കൊടുത്തു അല്ലേ. ഇനിയപ്പോൾ അയാൾ കൃഷി ചെയ്യാൻ തുടങ്ങുന്ന സമയത്ത് നിങ്ങളാണല്ലോ തീരുമാനിക്കേണ്ടത് എത്ര ഏക്കറിൽ കൃഷി ചെയ്യണം, അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങൾ കൊടുത്ത ആ ഒരു മുഴുവൻ നെല്ല് വെച്ച് കൃഷി ചെയ്യണോ അതോ അതിൽ നിന്ന് എത്ര നെല്ല് എടുത്തിട്ട് വേണം കൃഷി ചെയ്യാൻ, എത്ര നാളത്തേക്ക് കൃഷി ചെയ്യണം, അങ്ങനെ കുറേ തീരുമാനങ്ങൾ നിങ്ങൾക്ക് ഇന്റലിജന്റ് ആയിട്ട് എടുക്കാൻ പറ്റും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു കൃഷി ചെയ്യുന്ന വ്യക്തിയോട് ചോദിച്ചിട്ട് അയാളുടെ അഭിപ്രായങ്ങൾ എടുത്തിട്ട് ആ ഡിസിഷൻ എടുക്കാവുന്നതാണ്. എങ്കിൽ പോലും അവിടെ കുറേ ഡിസിഷൻസ് നിങ്ങളാണ് എടുക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഏത് മ്യൂച്വൽ ഫണ്ടിൽ എത്ര നാളത്തേക്ക് എത്ര രൂപ ഇടണമെന്നൊക്കെ നിങ്ങൾ വേണം ഡിസൈഡ് ചെയ്യാൻ. അപ്പോൾ അതൊക്കെ ഡിസൈഡ് ചെയ്യാനായിട്ട് നിങ്ങൾ മ്യൂച്വൽ ഫണ്ട്സിനെ കുറിച്ച് കൂടുതലായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിനെ പറ്റിയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ അത് കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കുറച്ചുകൂടി ക്ലാരിറ്റി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇനി കഥ ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങൾ ഇത്തരത്തിൽ കുറേ നാൾ നിങ്ങളുടെ കയ്യിലുള്ള ആ ഒരു നെല്ലെല്ലാം കൂടെ കൃഷി ചെയ്ത് ആ ഒരു കൃഷിക്കാരൻ്റെ സഹായത്തോടു കൂടി കാര്യങ്ങളൊക്കെ ചെയ്ത സമയത്ത് നിങ്ങൾക്ക് മനസ്സിലായി ഇത് അടിപൊളിയാണ്, കൃഷി എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്, നിങ്ങളുടെ ആ ഒരു നെല്ലിന്റെ ആ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഇങ്ങനെ കൂടി കൂടി വരുന്നതായിട്ട് നിങ്ങൾക്ക് മനസ്സിലായി. അപ്പോൾ ആ ഒരു കേസിൽ നിങ്ങൾ സ്വയം കൃഷി പഠിക്കണമെന്നും കൃഷി ചെയ്തുകൊണ്ട് കൂടുതൽ ഇത്തരത്തിൽ നെല്ല് സംഭരിക്കണമെന്നും ആഗ്രഹിച്ചുകൊണ്ട് കൃഷി പഠിക്കാൻ തുടങ്ങുകയാണ്. അങ്ങനെ കൃഷി പഠിച്ച് സ്വന്തമായി ഒരു നല്ല കൃഷിക്കാരനാകുന്ന സമയത്ത് നിങ്ങൾക്ക് ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അതായത് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഡയറക്റ്റ് സ്റ്റോക്കുകളിലേക്ക്, അതായത് മറ്റൊരു വ്യക്തിയുടെ സഹായമില്ലാതെ തന്നെ നിങ്ങൾക്ക് ഡയറക്റ്റ് സ്വയം സ്റ്റഡീസ് നടത്തിക്കൊണ്ട് നല്ല നല്ല സ്റ്റോക്കുകളെ കണ്ടെത്തിക്കൊണ്ട് ഇൻവെസ്റ്റ്മെന്റ് നടത്താവുന്നതാണ്. അതായത് നിങ്ങൾ ഡയറക്റ്റ് സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങളുടെ പൈസയാണ്, നിങ്ങൾ തന്നെയാണ് സ്വയം സ്റ്റഡീസ് നടത്തുന്നത്, നിങ്ങൾ തന്നെയാണ് സ്വയം ഡിസിഷൻ എടുക്കുന്നത്, നിങ്ങൾ തന്നെയാണ് നിങ്ങൾക്ക് വരുന്ന ലാഭത്തിനായാലും നഷ്ടത്തിനായാലും കാരണക്കാരനാകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് എന്തൊക്കെ സാഹചര്യങ്ങൾ ഉണ്ടായാൽ പോലും ആ ഒരു റിസ്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറാകണം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ കഥയിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾ സ്വയം കൃഷി നടത്തിയിട്ട് പെട്ടെന്നൊരു മഴയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാലാവസ്ഥയിലൊക്കെ ചേഞ്ച് വന്നു കഴിഞ്ഞാൽ ആ ഒരു റിസ്ക് നിങ്ങൾ എടുക്കാനും അതിനെന്തൊക്കെ ചെയ്യാനുള്ള കാര്യവും പഠിച്ച് മനസ്സിലാക്കിയിരുന്നാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ കൃഷി ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇനി ഒന്നും പഠിക്കാതെയാണ് നിങ്ങൾ അങ്ങനെ കൃഷി ചെയ്യാൻ പോകുന്നതെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഇട്ട നെല്ല് മുഴുവൻ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതായിരിക്കും അല്ലേ. അതുപോലെ തന്നെ നമ്മൾ ഇത്തരത്തിൽ ഡയറക്റ്റ് ഇൻവെസ്റ്റ്മെന്റിന്റെ കേസിലേക്ക് വരുന്ന സമയത്ത് നിങ്ങൾക്കാണ് അതിന്റെ റെസ്പോൺസിബിലിറ്റി, നിങ്ങളത് പഠിച്ച് മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എങ്ങനെയാണ് നല്ലൊരു കമ്പനിയുടെ സ്റ്റോക്ക് കണ്ടെത്തേണ്ടതെന്നും അതിനെ എങ്ങനെ അനലൈസ് ചെയ്ത് കൃത്യമായിട്ടുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തണം തുടങ്ങിയ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നതായിരിക്കും, അത് കണ്ട് നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല ഗ്രോത്ത് തരുന്ന രണ്ട് അടിപൊളി അസറ്റുകളുടെ കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞത്. അപ്പോൾ ഈ ഒരു കേസിലേക്ക് നോക്കുകയാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി നല്ല നോളജും അറിവുമുള്ള ആളുകൾക്ക് ഡയറക്റ്റ് ഇക്വിറ്റിയിൽ പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. ഇനി സ്റ്റോക്ക് മാർക്കറ്റിനെ പറ്റി ഒന്നും അറിയില്ല, ട്രേഡിങ്ങോ ഇൻവെസ്റ്റ്മെന്റോ ഒന്നും അറിയാത്ത ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് മ്യൂച്വൽ ഫണ്ടിനെ പറ്റി മനസ്സിലാക്കിയിട്ട് മ്യൂച്വൽ ഫണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനി ഈ പറഞ്ഞ രണ്ട് കേസിലും, അതായത് മ്യൂച്വൽ ഫണ്ടിന്റെ കേസിലാണെങ്കിലും സ്റ്റോക്ക് മാർക്കറ്റിന്റെ കേസിലാണെങ്കിലും അവിടെ റിസ്ക് എന്ന് പറയുന്നൊരു ഫാക്ടർ ഉണ്ട്. അതായത് നിങ്ങൾ ഇനി കൃഷി സ്വന്തമായിട്ട് ചെയ്താലും ഇനി മറ്റൊരാളെ വെച്ച് കൃഷി ചെയ്യിപ്പിച്ചാൽ പോലും ഇത്തരത്തിൽ ക്ലൈമറ്റ് ചേഞ്ചോ അല്ലെങ്കിൽ വലിയ മഴയോ ഒക്കെ ഉണ്ടാവുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു കൃഷി നശിക്കാനുള്ള സാധ്യതയുണ്ട്. ആ ഒരു കേസിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്ത അല്ലെങ്കിൽ ആ നിങ്ങൾ ഇറക്കിയ ആ ഒരു നെല്ലിൽ അത് നഷ്ടപ്പെട്ട് നിങ്ങളുടെ പൈസ നഷ്ടപ്പെട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു റിസ്ക് ഉള്ളത് കൊണ്ടാണ് പല ആൾക്കാരും ഇത്തരത്തിൽ ആ ഒരു ഇൻവെസ്റ്റ്മെന്റിലേക്ക് ഇറങ്ങാതെ ഇത്തരത്തിൽ ഗോൾഡിലും ലാൻഡിലും ഒക്കെ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു റിസ്ക് പേടിച്ചിട്ട് നമ്മുടെ കൃഷിക്കാർ അല്ലെങ്കിൽ നമ്മുടെ കർഷകർ, റിയൽ ലൈഫിൽ നമ്മുടെ കർഷകർ കൃഷി ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഇവിടെ ആർക്കും തന്നെ ഭക്ഷണം കഴിക്കാനോ ജീവിക്കാനോ പ്രോപ്പറായിട്ട് പറ്റുകയില്ലല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ റിസ്ക് എടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ വിജയം കൊയ്യാൻ സാധിക്കുകയുള്ളൂ. ഇനി നിങ്ങളുടെ മുഴുവൻ ക്യാപിറ്റലും എടുത്തിട്ട് ഇത്തരത്തിൽ മ്യൂച്വൽ ഫണ്ടിലോ സ്റ്റോക്ക് മാർക്കറ്റിലോ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. പകരം നിങ്ങളുടെ ഒരു ക്യാപിറ്റലിന്റെ ചെറിയൊരു ഭാഗം മാത്രം എടുത്തിട്ട് ചെയ്താൽ മതിയാവുന്നതായിരിക്കും. അപ്പോൾ ഇതെല്ലാം കേട്ടിട്ട് നിങ്ങൾക്ക് ഇത്തരത്തിൽ ഗോൾഡിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് ഗോൾഡ് വാങ്ങുന്നതോ അല്ലെങ്കിൽ ഓർണമെന്റ്സ് വാങ്ങുന്നതിലോ എത്രയോ ബെറ്റർ ആണ് നിങ്ങൾ സോവറിൻ ഗോൾഡ് ബോണ്ടിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അതിന് കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. വർഷം നിങ്ങൾക്ക് രണ്ടര ശതമാനത്തിന്റെ പലിശ വരെ അതിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പോൾ ഏറ്റവും നല്ല ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റ് ആയ സോവറിൻ ഗോൾഡ് ബോണ്ട് എന്താണെന്നും ഓരോ ഗോൾഡ് ഇൻവെസ്റ്റ്മെന്റിനെ പറ്റിയുള്ള കംപ്ലീറ്റ് വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ ഇവിടെ കൊടുക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇനി റിസ്ക് കുറയ്ക്കാനായിട്ട് ലാൻഡിലാണ് ഇൻവെസ്റ്റ് ചെയ്യാൻ ആഗ്രഹമുള്ളതെങ്കിൽ നിങ്ങൾ ആ ഒരു ലാൻഡ് വാങ്ങിക്കഴിഞ്ഞാൽ അത് കുറേ കാലം അവിടെ ഡെഡ് മണി ആയിട്ട് കിടക്കുമല്ലേ. അപ്പോൾ അതിന് പകരമായിട്ട് നിങ്ങൾക്ക് ആ ഒരു ലാൻഡ് അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും കൺസ്ട്രക്ഷൻ നടത്തിയിട്ട് റെന്റിന് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ക്യാഷ് ഫ്ലോ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള നാല് അസറ്റുകളെ പറ്റി മനസ്സിലാക്കി. ഇനി നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിക്കുന്ന വാണ്ടഡ് അസറ്റ്സിലേക്ക് നമുക്ക് നോക്കാം. അതായത് നിങ്ങൾക്കൊരു സ്മാർട്ട് ഫോൺ വേണം. അപ്പോൾ ഈ ഒരു കേസിൽ ആ ഒരു സ്മാർട്ട് ഫോൺ വേണമെന്നുള്ളത്, നിങ്ങൾക്ക് ഫോൺ വിളിക്കാനായിട്ട് ഒരു ഫോൺ വേണമെന്നുള്ളത് നിങ്ങളുടെ നീഡാണ്. എന്നാൽ നിങ്ങൾക്ക് കൂടിയ നല്ല പ്രീമിയമുള്ള പത്താളെ കാണിക്കാൻ വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു ഐഫോൺ തന്നെ വേണമെന്നുള്ളത് നിങ്ങളുടെ വാണ്ടാണ്.
എന്നാൽ ഈ രണ്ട് കേസിലും ഈ ഒരു വാണ്ടിനെയും നീഡിനെയും കൂടെ ഒന്നിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിനൊരു അസറ്റ് ആക്കാവുന്നതാണ്. അതായത് നിങ്ങൾ വെറുതെ ഒരു ഒന്നൊന്നര ലക്ഷത്തിൻ്റെ ഒരു ഐഫോൺ വാങ്ങിയിട്ട് വെറുതെ അത് ഗെയിം കളിക്കാനും ഫോട്ടോ എടുക്കാനും ഒക്കെ ആയിട്ട് വെറുതെ യൂസ് ചെയ്യുകയാണെങ്കിൽ അതിനൊരിക്കലും നമുക്ക് അസറ്റായിട്ട് കാണാൻ പറ്റുകയില്ല. പകരം നിങ്ങൾ ആ ഒരു ഫോൺ ഉപയോഗിച്ചുകൊണ്ട് യൂട്യൂബിൽ മറ്റ് അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോ ചെയ്തുകൊണ്ട് അതിൽ നിന്നൊരു റവന്യൂ ജനറേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ അതിനെ നിങ്ങൾക്കൊരു അസറ്റായിട്ട് കാണാവുന്നതാണ്. ഇനി ഇതേ കേസിൽ നിങ്ങളൊരു ലാപ്ടോപ്പ്, ഒരു രണ്ട് ലക്ഷം രൂപയുടെ ഒരു ലാപ്ടോപ്പ് ഒക്കെ നിങ്ങൾ വാങ്ങിയിട്ട് വെറുതെ ഗെയിം കളിച്ച് സമയം കളയുകയാണെങ്കിൽ അതിനെയും ഒരിക്കലും നിങ്ങൾക്ക് അസറ്റായിട്ട് കാണാൻ പറ്റുകയില്ല. പകരം ആ ഒരു ലാപ്ടോപ്പിൽ ഉപയോഗിച്ച് നിങ്ങൾ എന്തെങ്കിലും എഡിറ്റിങ്ങോ അല്ലെങ്കിൽ ഗ്രാഫിക്സ് വർക്കോ അല്ലെങ്കിൽ മോഷൻ വർക്കോ ഒക്കെ ചെയ്തുകൊണ്ട് നിങ്ങൾ അതിൽ നിന്നൊരു റവന്യൂ ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ആ ഒരു രണ്ട് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത ആ ഒരു എമൗണ്ട് ആ ചെയ്യുന്ന പ്രോസസ്സിലൂടെ തന്നെ തിരിച്ചെടുക്കാൻ നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ അതിനെ നിങ്ങൾക്ക് ഒരു അസറ്റായിട്ട് കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ വാങ്ങുന്ന എല്ലാ സാധനങ്ങളും അസറ്റ് ആകണമെന്ന് നിർബന്ധമില്ല. എന്നിരുന്നാൽ പോലും നിങ്ങൾ അനാവശ്യമായിട്ട് ഒരു വലിയ എമൗണ്ട് എവിടെയെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അതിൽ നിന്ന് റിട്ടേൺ കിട്ടാനുള്ള സാധ്യത കണ്ടിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. അപ്പോൾ വീഡിയോ ഒന്ന് കൺക്ലൂഡ് ചെയ്ത് പറയാനാണെങ്കിൽ സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വന്നൊരു തുടക്കക്കാരൻ എന്നുള്ള നിലയിൽ എവിടെ ഇൻവെസ്റ്റ് ചെയ്യണം, എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾക്കെല്ലാം നിങ്ങൾക്കൊരു ധാരണ കിട്ടി, നിങ്ങളുടെ ആ ഒരു മൈൻഡ് സെറ്റ് പ്രോപ്പർ ആയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങൾ എവിടെ ഇൻവെസ്റ്റ് ചെയ്താൽ പോലും അതിന് ഗ്രോത്ത് ഓപ്പർച്യൂണിറ്റി ഉണ്ടെന്നും ആ ഒരു ഗ്രോ ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്നുമുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അങ്ങനെ മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ ആഗ്രഹങ്ങളുടെ പുറത്ത് നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ പോലും ഒരു നിമിഷം ഒന്ന് ചിന്തിക്കുക, ആ ഒരു സാധനം കൊണ്ട് നിങ്ങൾക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനുള്ള മാർഗം എന്തെങ്കിലും ഉണ്ടോ? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ നിങ്ങൾക്ക് അസറ്റായിട്ട് കാണാവുന്നതാണ്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും.